കണ്ണൂർ ചൂളിയാട് വീടിനോട് ചേർന്ന് സ്കൂളിന്റെ ശുചിമുറികൾ നിർമ്മിക്കുന്നതിനെതിരെ പരാതിയുമായി കുടുംബം രംഗത്ത്. ചൂളിയാട് സ്വദേശി സി കെ ദാമോദരനാണ് വീടിനോട് ചേർന്ന എൽ പി സ്കൂളിന്റെ ശുചിമുറികൾ നിർമ്മിക്കുന്നതിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. അതേസമയം അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണം നടക്കുന്നതെന്നും കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആകുന്ന സാഹചര്യമെന്നുമാണ് ദാമോദരന്റെ നിലപാട്. എന്നാൽ നിലവിലെ ഈ ഒരു നിർമ്മാണം ശാസ്ത്രീയമായ രീതിയിലാണെന്നും കുടുംബത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നുമാണ് മാനേജർ സുധാകരൻ നൽകുന്ന വിശദീകരണം.
ഇതാണ് ചൂളിയാട് എ എൽ പി സ്കൂളിനായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടവും ശുചിമുറികളും. തൊട്ടടുത്താണ് ദാമോദരന്റെ വീട്. സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ശുചിമുറികൾ വീടിനോട് ചേർന്ന് നിർമ്മിക്കുന്നതിനെതിരെ ദാമോദരൻ പരാതി ഉന്നയിച്ചതാണ്. എന്നാൽ അത് കണക്കിലെടുക്കാതെ ശുചിമുറികൾ നിർമ്മിച്ചുവെന്നും ഇതുപയോഗിച്ചു തുടങ്ങിയാൽ ദുർഗന്ധം കാരണം വീടിനകത്ത് പോലും ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കുമെന്നും ഇദ്ദേഹം പറയുന്നു.
അതെ, മൂത്രപ്പുര നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ രണ്ട് മീറ്റർ ദൂരെ, രണ്ടര മീറ്റർ ദൂരെയാണ് മൂത്രപ്പുരയാക്കുന്നത്. അതൊക്കെ നിലവിൽ മൂത്രപ്പുരയും കക്കൂസെല്ലാം താഴെയുണ്ട്. ഇത് നമ്മളെ മുൻ വൈരാഗ്യം വെച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ ആക്കുന്നത്. നമ്മൾ കുറ്റി അടിച്ച് നേരെ നമ്മൾ പറഞ്ഞിങ്ങനെ ഇവിടെ ആക്കാൻ പാടില്ല, നമ്മൾ വീട്ടിൻ്റെ അടുത്താണ്, നമുക്ക് അത് അങ്ങനെ സ്മെല്ലൊന്നും വരില്ല, നേരെ നോക്കാമെന്നാണ് അവർ പറയുന്നത്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ആരോഗ്യ വിഭാഗവും നടത്തിയ പരിശോധനയിൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ശുചിമുറി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ അത് ലംഘിച്ചാണ് നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നത് എന്നാണ് പരാതി. അതേസമയം നിർമ്മാണം ശാസ്ത്രീയമായാണ് നടത്തുന്നതെന്നും വീടിന്റെ ഭാഗത്തേക്കുള്ള ശുചിമുറിയുടെ തുറന്ന ഭാഗങ്ങൾ അടയ്ക്കുമെന്നും അതോടെ ദുർഗന്ധം ഉണ്ടാകില്ലെന്നും മാനേജർ സുധാകരൻ വ്യക്തമാക്കി. ജനം, കണ്ണൂർ.